ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് നാൽപ്പത് ton methyl isocyanate Union Carbide പ്ലാന്റിൽ നിന്നും ചോർന്നു. പതിനായിരത്തിലധികം പേരുടെ ജീവൻ അപഹരിച്ച ദുരന്തം. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ദുരിതം പേറുന്ന ജീവിതങ്ങൾ അനവധി. ഇനിയും നീതി കിട്ടാത്ത ഇവർക്ക് വാരൻ ആൻഡേഴ്സന്റെ മരണവാർത്ത ആദ്യം രോഷമുണ്ടാക്കി. പിന്നീട് തങ്ങളുടെ ദുരവസ്ഥയ്ക്ക് കാരണക്കാരനായ ആൻഡേഴ്സന്റെ മരണം ലഡു വിതരണം ചെയ്താണ് അവർ പങ്കുവച്ചത്.
हैं। आज हम खुशी होकर लड्डू खा रहे हैं।
मर चुके हैं Warren Anderson. अगर वो जो सरकारों ने नीति करी कि उनको छुपा के रखा और आज वो जाहिर कर रहे हैं, इसी तरह से अगर कोर्ट में वो पेश करते सरकार तो हमें खुशी होती।
ആൻഡേഴ്സന്റെ മരണം സർക്കാർ പോലും അറിയാത്തത് കേസിൽ സർക്കാരിന്റെ ഉദാസീന നിലപാടുകളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഭോപ്പാൽ ദുരന്തബാധിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ പറഞ്ഞു.
That because of the protection offered by the U S government to him and because of the neglect, the deliberate neglect by the Indian government, this world's worst corporate criminal has died unshackled.
ദുരന്തബാധിതർക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരം ഇനിയും എല്ലാവരിലേക്കും കൃത്യമായി എത്തിയിട്ടില്ല. ആൻഡേഴ്സന്റെ മരണത്തോടെ കേസിനൊപ്പം നീതി കിട്ടുമോ എന്ന ഇരകളുടെ പ്രതീക്ഷയും ദുർബലമാവുകയാണ്. News desk, MediaOne.